നീ ആരെന്ന് മോളെ നിന്റെ വിചാരം? നീ ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് നീ ഒരു വീഡിയോ ഇട്ടുന്നല്ല, മറ്റേ അഖിൽമാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഫസ്റ്റ്. ഏഹ് അത് ഇവിടെ ഇപ്പൊ കിടന്നു കൊടുക്കാൻ ആൾക്കാരുണ്ടാവും, ആവശ്യമുള്ളവർ കിടന്നു കൊടുത്തോട്ടെ, നിനക്കെന്താ പ്രശ്നം? പിന്നെ അതൊക്കെ വിട്. നീ പിന്നെയും പിന്നെയും ഓരോന്ന് ഭയങ്കര സംഭവമാണ് ഏഷ്യാനെറ്റിൽ മറ്റേതാണ് മറ്റേതാണ് കുറെ വീഡിയോസ് പിന്നെ ഇറക്കുന്നത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ചാനലിനെതിരെയുള്ള പരിപാടികളൊക്കെ നിർത്താൻ. നിനക്കറിയില്ല അതിന്റെ കാര്യവും ഇതൊക്കെ, അതിന്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുള്ള. ഓക്കെ, അപ്പൊ നീ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകണ്ട. ഒരു കാര്യം, ചാനലിനെതിരെ കുറെ കിടന്ന് ഇങ്ങനെ ഇതാക്കുന്നുള്ളത് അതാണ് ഇതാണ്ട്. അപ്പൊ എന്തെങ്കിലും പറ്റിയ പരിപാടിയുണ്ടെങ്കിൽ അതായിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. പിന്നെ വീണ്ടും നീ ഇതായിട്ട് കുത്തി പൊക്കി പോകാൻ പരിപാടിയുണ്ടെങ്കിൽ നിനക്കറിയില്ല, ഈ അണ്ടി കയറുന്ന സുഖം ഉണ്ടാവില്ല വണ്ടി കയറിയാൽ. മനസ്സിലായ? ആയിഷ നീ ഇത് കുത്തി പിടിച്ചാൽ ചെയ്യണ്ട, മുന്നോട്ട് പോകാൻ നിൽക്കണം. ഓക്കെ.
ബിഗ് ബോസിനകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഈയിടെയായിട്ട് ഒരുപാട് ചർച്ചകൾ ഉണ്ടായിരുന്നു. അതിനെതിരെ കുറെ തെളിവുമായിട്ട് നമ്മുടെ ജസ്ന ഹാഷിം രംഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആൾ ഇന്നലെയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അൻസിബയുടെ എവിക്ഷനെ കുറിച്ചിട്ട്. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ആളുടെ ഫോണിലേക്ക് വന്നിട്ടുള്ള ഒരു വോയിസ് മെസ്സേജ് ആയിരുന്നു ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ഒരു പെൺകുട്ടിക്ക് വിളിച്ചിട്ട് പറയാൻ പറ്റിയിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നില്ല ഈ ഒരു വോയിസിലുണ്ടായിരുന്നത്. വളരെ മോശപ്പെട്ട രീതിക്കായിരുന്നു ആൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വോയിസ് കേട്ടാൽ തന്നെ അറിയാം അവരുടെ ഇടയിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് പുറത്തേക്ക് ഇങ്ങനത്തെ ന്യൂസ് എത്തുമ്പോൾ ആ എത്തുന്ന ആൾക്കാരെ എങ്ങനെയും അടിച്ചമർത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ പറയും തോറും പറയാനുള്ള ആൾക്കാർക്ക് ധൈര്യം കൂടിക്കൊണ്ടിരിക്കും. കാരണം ഒരാൾ നമ്മളിങ്ങനെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും അതിനെക്കുറിച്ച് സംസാരിക്കുക എന്ന് തന്നെയായിരിക്കും എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒരു പെൺകുട്ടിയുടെ വാട്സപ്പിലേക്ക് ഇങ്ങനത്തെ മെസ്സേജ് ഒക്കെ അയക്കണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ധൈര്യാട്ടോ. എന്തും ഇവർക്ക് പറയാം, അതിന് ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിന്മേലാണ്. അവര് എന്തും പറഞ്ഞാലും എന്തും ചെയ്താലും ആരും തന്നെ ഇവരെ ചോദിക്കാൻ ചെല്ലില്ല എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇവര് നിൽക്കുന്നത്.